ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളെ ആക്രമിക്കാൻ സൈന്യത്തിന് അമേരിക്കൻ പ്രസിഡന്റിന്റെ അനുമതി ലഭിച്ചതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജോർദാനിലെ യു എസ് സൈനിക ക്യാമ്പിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആക്രമണം കനക്കുന്നത്. ഇറാഖിലെ ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളാണ് പിന്നിലെന്നാണ് യു എസ് ആരോപിക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും യു എസ് സൈനിക ക്യാമ്പുകൾക്ക് നേരെ പലവട്ടം ആക്രമണമുണ്ടായി. തിരിച്ചടിക്കാൻ വൈറ്റ് ഹൗസിന്റെ അനുമതിക്ക് കാത്തുനിൽക്കുകയാണെന്ന് യു എസ് സൈനിക മേധാവി അറിയിച്ചിരുന്നു. യു എസ് ക്യാമ്പ് ആക്രമണത്തിൽ പങ്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇറാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇറാൻ യുദ്ധം തുടങ്ങിവെക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം വെറുതെ എന്തെങ്കിലും ഒന്ന് തുടങ്ങി വയ്ക്കലല്ല, അവസാനിപ്പിക്കലാണ് അവരുടെ രീതി എന്നാണ് ആ പറഞ്ഞു വരുന്നത്. ഇനിയും ഇറാനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു. സൈനിക നടപടി പരിഗണനയിലുണ്ട് എന്ന് മുമ്പ് അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാനുമായി ഏറ്റുമുട്ടാൻ ഉദ്ദേശമില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നതിന് തയ്യാറാണ് എന്ന രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മേഖലയിലെ ഇറാന്റെ സൈനിക ശക്തി ഒരു രാജ്യത്തിനും ഭീഷണിയായിട്ടില്ല എന്നും മറിച്ച് മേഖലയിലെ രാജ്യങ്ങൾക്ക് വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുന്ന സുരക്ഷ ഉറപ്പാക്കുന്ന ശക്തിയാണ് ഇറാനെന്നും ടി വി അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. പക്ഷേ പിന്നിൽ നിന്ന് കളിച്ച് യമൻ സൈന്യത്തെയും അതുപോലെ യമനിൽ നിന്നുള്ള ഹൂതികളെയും ഒക്കെ ഇളക്കിവിട്ട് യുദ്ധം ചെയ്യിപ്പിച്ച് അവര് തമ്മിലടിച്ച് ചോര വാർന്നു പോകുന്നത് കണ്ടാസ്വദിക്കുകയാണ് ഇറാൻ എന്ന് ആർക്കാണ് അറിയാത്തത്? ഇറാൻ ഹൂതികളെയും യമനികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഇളക്കിവിട്ട് ഇസ്രയേലിനോട് പയറ്റിത്തെളിയുന്ന അതേ തന്ത്രം ഇവരോട്, യു എസിനോട് എടുത്തിട്ട് കാര്യമില്ല. കാരണം യു എസിനറിയാം ഇറാൻ ഏതൊക്കെ രൂപത്തിൽ യു എസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നൊരു രാജ്യം തങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്ന് ഇറാന് മനസ്സിലായി കഴിഞ്ഞാൽ അവരെ നശിപ്പിക്കാൻ പല രാജ്യങ്ങളെയും പല തീവ്രവാദ സംഘടനകളെയും കൂട്ടുപിടിച്ച് അവരെ യുദ്ധത്തിന് ഇളക്കി വിടാനും പിന്നീട് ഒന്നും അറിയാത്ത രൂപത്തിൽ നിൽക്കാനും ഇറാൻ സമർത്ഥരാണെന്ന് ഇസ്രയേലിനും അറിയുന്ന കാര്യമാണ്.
ഇപ്പോ അമേരിക്കയുടെ സൈനികരെ വധിച്ചിട്ട് സുഖമായി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ ഇറാന് കഴിയില്ല. കാരണം കളിച്ചത് യു എസിനോടാണ്. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്താനാണ് ഇപ്പോൾ യു എസ് തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ സംഘടന ജോർദാനിലെ യു എസ് സൈനിക കേന്ദ്രത്തിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു. അതിന് ഒരിക്കലും മാപ്പില്ല എന്നാണ് യു എസ് പറഞ്ഞത്. തീർച്ചയായിട്ടും തിരിച്ചടിക്കും. ഇറാനാകട്ടെ യു എസിന്റെ സൈനികരെ കൊല്ലുകയും എന്നാൽ കുറച്ചാളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ട് തിരിച്ചടിക്കരുത്, തിരിച്ചടിച്ചാൽ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്നൊക്കെ പറയുന്നത് തന്നെ യു എസിന്റെ തിരിച്ചടിയിൽ ഭയന്നിട്ട് തന്നെയാണ്. എന്തായിരുന്നാലും ശക്തമായ ആക്രമണ രൂപത്തിൽ തിരിച്ചടിക്കാനാണ് യു എസിന്റെ തീരുമാനം. ജോർദാനിലെ യു എസ് കേന്ദ്രത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന തീവ്രവാദ സംഘടനയാണ് ഏറ്റെടുത്തത്. തുടർന്നാണ് തിരിച്ചടി നൽകാൻ യു എസ് തീരുമാനിച്ചത്. ഇറാൻ ധാരാളം തീവ്രവാദ സംഘടനകളെ ചൊല്ലും ചെലവും കൊടുത്ത് കൊണ്ടു നടക്കുന്നുണ്ട്. യമനികളെ ആണെങ്കിലും ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ ആണെങ്കിലും യമനിൽ നിന്ന് തന്നെ ഹൂതികളെ ആണെങ്കിലും സിറിയയിൽ ഐസിസിനെ ആണെങ്കിലും ഇപ്പോഴിതാ ഇറാൻ മറ്റൊരു ഇസ്ലാമിക് ജിഹാദിനെയും അവർ പിന്തുണയ്ക്കുന്ന സംഘടന തന്നെയാണ്. ഇപ്പോൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ജിഹാദി സംഘടനയാണ്. ഈ സംഘടനയെയും വളർത്തിക്കൊണ്ടുവന്നത് ഇറാൻ തന്നെയാണ്. ഇനി ഇവര് ഇറാന് തന്നെ ഭീഷണിയാകുമ്പോൾ മറ്റ് രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇതാണ് ഇറാൻ കാലാകാലങ്ങളായി പയറ്റി തെളിഞ്ഞ ഒരു വസ്തുത. എന്തായിരുന്നാലും യു എസിന് കിട്ടിയതിന്റെ പതിന്മടങ്ങ് തിരിച്ചു കൊടുക്കാനാണ് യു എസ് തീരുമാനിക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ കേന്ദ്രങ്ങളിലും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ സംഘടനകളെയും വ്യക്തികളെയും ലക്ഷ്യമിട്ടായിരിക്കും ആക്രമണമെന്നാണ് യു എസിന്റെ റിപ്പോർട്ട്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ആക്രമണം ശക്തമാക്കുമെന്നും ദിവസങ്ങൾ നീണ്ടു നിന്നേക്കുമെന്നും സൈനിക വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ യു എസ് സൈനികരെ വധിച്ച കൃത്യത്തിന് തിരിച്ചടി ശക്തമായിരിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞത്. അതേസമയം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇറാൻ നിലപാട് വ്യക്തമാകുന്നു. എന്നാൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന ഇറാന്റേതാണ്. ഇറാൻ തന്നെയാണ് അവരെ എല്ലാ രൂപത്തിലും സഹായ സഹകരണങ്ങൾ നൽകി വളർത്തിക്കൊണ്ടുവരുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്കതുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നത്? ഇറാൻ എന്താണ് ഏറ്റെടുത്തിട്ടുള്ളത്?
ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണം, ഹൂതികൾ തന്നെ പറയുന്നു ഇറാനാണ് ഞങ്ങളെ സഹായിക്കുന്നത്. അപ്പോഴും ഇറാൻ പറയുന്നു ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. അപ്പൊ പിന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന തന്നെ യു എസിന്റെ സൈനികരെ കൊന്നതിന്റെ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും തങ്ങളാണ് എന്ന് ഏറ്റെടുത്തപ്പോഴും ഇറാൻ കൈമലർത്തിയാൽ വല്ല വസ്തുതയുമുണ്ടോ അതിന്? ഇപ്പോ ചെങ്കടലിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. യു എസ് കപ്പലുകൾ ലക്ഷ്യം വെച്ചിട്ടാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ചെങ്കടലിൽ ഹൂതികളെ ഇറക്കി വിട്ടിട്ടാണ് ഇറാൻ കളിക്കുന്നതെങ്കിൽ കരയിൽ മറ്റൊരു ടീം, വ്യോമാക്രമണത്തിൽ മറ്റൊരു ടീം, ഇങ്ങനെ ഇറാനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി തീവ്രവാദ സംഘടനകൾ ഒരുങ്ങി പുറപ്പെട്ടാൽ ഇറാൻ പിന്നെ എന്ത് ചെയ്യും? അതായിരിക്കും ഒരു പക്ഷേ ഇറാൻ ഇങ്ങനെ യുദ്ധക്കൊതി അവസാനിക്കാതെ മുന്നോട്ട് പോകാനുള്ള കാരണം. ഇപ്പോ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികൾ ചെങ്കടലിൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടുമ്പോൾ എതിർഭാഗത്തിന് മാത്രമാണോ ഭീഷണി? അല്ല. ഈ ഹൂതികളെ ഇല്ലാതാക്കാൻ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇസ്രയേലും അങ്ങനെ അനവധി നിരവധി രാജ്യങ്ങൾ അണിനിരക്കുകയാണ്. ഹൂതികളെ ചെങ്കടലിൽ കൊന്നു തള്ളുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും കപ്പലുകൾ ആക്രമിക്കുന്നുണ്ട് ഹൂതികൾ. പക്ഷേ ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനമില്ലാതെ തുടരുമ്പോൾ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം ആശങ്കയുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇറാനും യു എസും തമ്മിൽ ഏറ്റുമുട്ടലിന് വഴിയൊരുങ്ങിയാൽ ആ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത് കൂടുതൽ പ്രത്യാഘാതങ്ങൾക്ക്, കൂടുതൽ പ്രതിസന്ധികൾക്ക്, കൂടുതൽ ആളപായങ്ങൾക്ക്, കൂടുതൽ വിരോധങ്ങൾക്കും പ്രതികാരത്തിനും ഒക്കെ കാരണമായി മാറും. കാരണം ഹൂതികൾക്ക് എന്തുകൊണ്ടാണ് അമേരിക്കയോട് ഇത്രയധികം ദേഷ്യം വന്നത്? ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ജിഹാദി സംഘടനയ്ക്ക് എന്തുകൊണ്ടാണ് ഇവരോട്, യു എസിനോട് ഇത്രയധികം വിരോധം തോന്നിയത്? ഒന്നുമല്ല, ഇസ്രയേലിനെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ. എന്തിനാണ് ബ്രിട്ടനും ഫ്രാൻസിനും അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഇറാനോട് ഇത്രയധികം വിരോധമുള്ളത്? ഇറാനാണ് ഇത്തരം തീവ്രവാദ സംഘടനകളെയൊക്കെ എല്ലാ തരത്തിലുള്ള സഹായവും നൽകി വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ്. നന്ദി.